വി.ഡി. സതീശൻ എന്ന് പറഞ്ഞ ഒരു പോൾ മാസ്റ്റർ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അത് നമ്മൾ അത് അംഗീകരിച്ചേ മതിയാവുള്ളൂ.
തൃക്കാക്കരയിലാണ് തുടക്കം.
യെസ്, തൃക്കാക്കര തിരഞ്ഞെടുപ്പ് മുതൽ കേരളത്തിൽ ഒരു പോൾ മാസ്റ്റർ ഉയർന്നു വന്നിട്ടുണ്ട്. അതാണ് വി.ഡി. സതീശൻ എന്ന് പറയുന്നത്. അദ്ദേഹം കേരള രാഷ്ട്രീയത്തെ ഉള്ളം കയ്യിലെടുക്കാൻ ശേഷിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ്. ആ വൈദഗ്ധ്യം തനിക്കുണ്ടെന്ന് തൃക്കാക്കര, പുതുപ്പള്ളി, ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വളരെ സൂക്ഷ്മമായി എന്താണ് ഓരോ മണ്ഡലത്തിന്റെ ഘടന എന്ന് മനസ്സിലാക്കുവാനും വിവിധ ഈ സാമൂഹിക വിഭാഗങ്ങൾ ആരൊക്കെയെന്ന് അറിയുക എന്നൊരു സംഗതി ഉണ്ടല്ലോ നിഷാദെ. ഇപ്പോൾ കാന്തപുരം വിഭാഗം, സമസ്ത EK വിഭാഗം, മുജാഹിദുകൾ, പുലയ മഹാസഭ, ധീവരർ അല്ലെങ്കിൽ ലാറ്റിൻ ക്രിസ്ത്യൻസ്, ഇങ്ങനെയൊക്കെ പറയുന്ന ഈ സാമൂഹിക വിഭാഗങ്ങളെ എല്ലാറ്റിനെയും അതിന്റെ ആ യൂണിവേഴ്സ് ഉണ്ടല്ലോ, ആ യൂണിവേഴ്സിനെ മനസ്സിലാക്കാനും ഓരോരുത്തരും എവിടെ നിൽക്കുന്നു, അവരുടെ പ്രയോറിറ്റീസ് എന്താണ്, അവരുടെ ഫ്ലേവേഴ്സ് എന്താണ് എന്നത് മനസ്സിലാക്കുവാൻ, അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക, ഇതാണ് ഈ പരിപാടി എന്ന് പറയുന്നത്. അല്ലാതെ മൈക്കിന് മുമ്പ് പോയി പ്രസംഗിക്കുക എന്നുള്ളതല്ല. അപ്പോൾ അത് ഈ മനുഷ്യൻ പഠിച്ചെടുത്തിട്ടുണ്ട്, അത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വർക്ക് ചെയ്യും. അത് നന്നായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പല നിലക്ക് പല പല സ്വഭാവത്തിൽ അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.